ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jijas Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഒരു കപ്പ കുഴച്ചു വെക്കുന്നതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് കപ്പ കുഴച്ചു വെക്കുക, തേങ്ങ അരയ്ക്കുക, പലരും പല വിധത്തിലൊക്കെ പറയും. അതിനാവശ്യമുള്ള സാധനങ്ങൾ: ഞാനൊരു ഒന്നര കിലോ കപ്പ ഇവിടെ കൊത്തി അരിഞ്ഞ് വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിൽ ഉപ്പും വേപ്പില ഇട്ട് വെച്ചേക്കുവാണ്. അരപ്പിന് ആവശ്യമായ സാധനങ്ങൾ: ഒരു വലിയ മുറി തേങ്ങ, ജീരകം ഒരു അര സ്പൂൺ, ടീസ്പൂണാട്ടോ, അഞ്ചാറ് വെളുത്തുള്ളി അഞ്ചാറ് കഷ്ണം, കുരുമുളക് പൊടി അര ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, മുളക് ഒരു നാലഞ്ചെണ്ണം. നിങ്ങളുടെ എരിവിന് ആവശ്യമായി അനുസരിച്ച് മുളകിടാം കേട്ടോ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കുക. തേങ്ങ നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇത് ഇനി ഈ കപ്പയിലോട്ട് ഇടുക. നിങ്ങൾ എൻ്റെ വീഡിയോ ഒക്കെ കാണാറുണ്ടോ? മഴക്കാലത്തൊക്കെ ഉണ്ടാക്കി തിന്നാൻ പറ്റിയൊരു ഇതാണ് കപ്പ. കപ്പയും മീൻകറിയും നല്ല ഒരു കോമ്പിനേഷനാണ്. അരപ്പൊക്കെ ഇട്ട് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇത് ഓഫാക്കി കടുക് പൊട്ടിക്കണം. കടുക് പൊട്ടിക്കാനായിട്ടൊരു പാൻ അടുപ്പേ വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിൽ വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിൽ കടുകിടുക. കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് രണ്ട് മൂന്ന് ചുവന്നുള്ളി, ഉണക്കമുളക്, വേപ്പില ഇതെല്ലാം മൂപ്പിച്ച് കപ്പയിലിടണം. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? മഴയൊക്കെ ഉണ്ടോ എല്ലാവരുടെയും വീട്ടിൽ? ഇവിടെയൊക്കെ ഭയങ്കര മഴയാണ്.
ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് കപ്പയിലോട്ട് ഇടുക. കപ്പ കുഴച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മീൻകറി കൂട്ടി കഴിക്കാൻ നല്ലതാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.